ഉള്ള മാവൊക്കെ മീൻ തീറ്റയിട്ട് കൊടുക്കുമോ നീ? നന്നാ ഉരുട്ട്. എന്താ ഗൈസ് കിട്ടണില്ലേ? എൻ്റെ വായി നോക്ക്. എങ്ങനെയാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്? കാണിച്ചു തരൂ. അത് ഇനി എന്താ ചെയ്യാമോ? ഓക്കെ, ഇട്ട് ചൂണ്ടിയിട്ടുണ്ട്. ഇടുമ്പോഴേക്കതാ വലിച്ചും കൊണ്ട് പോകും. അതാ മീൻ കിട്ടി. ആദ്യം ഇട്ട മീൻ കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇങ്ങോട്ട് വരൂ ഗൈസ്. ആ മീൻ കഴിക്കാൻ കിട്ടുമോ? അയ്യോ, 4 വയസ്സായിട്ടുള്ളൂ ആശേ. മീൻ പിടിക്കുന്ന കണ്ട മുക്കൂനാന്നാ തോന്നുന്നു വലുത്. കറക്റ്റായിട്ട് അത് എടുക്കുന്നുണ്ട്. ആ കണ്ടാ ഇട്ടു.